നമസ്കാരം. മലവെള്ളപ്പാച്ചിലിൽ മണ്ണോടമർന്ന നിലവിളികളും കിലോമീറ്ററുകളോളം ശ്വാസത്തിന്റെ നൊമ്പരങ്ങളായി ഒടുങ്ങിയ മനുഷ്യ മർമ്മരങ്ങളും ഒഴുക്കിൽ പെട്ടൊടുങ്ങിയപ്പോൾ വയനാട് സാക്ഷ്യം വഹിച്ച ഭീകര ദുരന്തത്തിന്റെ ആഴമെന്തെന്ന് കേരളം അറിഞ്ഞിരിക്കുകയാണ്. മഹാദുരന്തത്തിൽ വിറങ്ങലിച്ചു പോയി മലയാള മണ്ണ്. പ്രകൃതിയുടെ ക്ഷോഭവും വന്യജീവികളുടെ ആക്രമണവും ഏറ്റുവാങ്ങി ജീവിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യർ കടലിലേക്ക് ഒഴുകുന്ന ചാലിയാറിൽ ശവങ്ങളായി ഒഴുകുന്നതിനും മലയാളക്കര സാക്ഷ്യമെഴുതി. ഇത് വയനാടിന്റെയോ കേരളത്തിന്റെയോ മാത്രം വേദനയാവില്ല, രാജ്യത്തിന്റെ മുഴുവൻ ദുഃഖസാക്ഷ്യമാണ്. തോരാത്ത കണ്ണീരാണ്. ഒരു ഗ്രാമം അപ്പാടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ കാഴ്ചയാണ് മുണ്ടക്കൈയിൽ കാണാനാവുക. മുണ്ടക്കൈയിലും ചൂരൽമലയിലും സ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന ഭയപ്പെടുത്തുന്ന ആകാശ ദൃശ്യങ്ങൾ ദുരന്തഭൂമിയിൽ പുറത്തു വരികയാണ്. ഇതുവരെ 162 മരണങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. വളർത്തുമൃഗങ്ങൾ മുണ്ടക്കൈയിലെങ്ങും ബാക്കിയായ കണ്ണീർ കാഴ്ചകളാണ്. മുണ്ടക്കൈയിൽ അവശേഷിക്കുന്നത് വെറും 30 വീടുകൾ മാത്രമെന്ന് പഞ്ചായത്ത് അധികൃതർ സാക്ഷ്യപ്പെടുത്തുന്നു. പഞ്ചായത്തിന്റെ രജിസ്റ്റർ പ്രകാരം 400-ലധികം വീടുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് ശരാശരി 1600-ലേറെ മനുഷ്യർ ഉണ്ടായിരുന്നിരിക്കും എന്നതും ഉറപ്പാവുകയാണ്. രക്ഷപ്പെട്ടവരുടെയും മരണപ്പെട്ടവരുടെയും കണക്കുകൾ ബാക്കി വെച്ചാൽ ദുരന്തത്തിന്റെ വ്യാപ്തി അതിഭീകരമെന്നതിലേക്കാണ് ക്രൈം വിരൽ ചൂണ്ടുന്നത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉറങ്ങിക്കിടക്കുന്നവർക്ക് മേൽ പ്രകൃതി ഇരുളിന്റെ രൂപത്തിൽ സംഹാര താണ്ഡവമാടുകയായിരുന്നു. 170 പേരുടെ ജീവൻ കവർന്നതായാണ് ഔദ്യോഗികമായി കണക്കാക്കുന്നത്. 211 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും പറയുന്നു. മണ്ണിനടിയിൽ പുതഞ്ഞും മലവെള്ളത്തിൽ ഒഴുകിയും മരങ്ങൾക്കിടയിൽ അകപ്പെട്ടും ഇതിനൊക്കെ ഇരട്ടിയിലേറെ പേർ ദുരന്തത്തിന് ഇരയായിട്ടുണ്ടെന്ന് വ്യക്തമാവുകയല്ലേ. ആശുപത്രികളിൽ 150ഓളം പേർ ചികിത്സയിലുണ്ട്. ഇവരിൽ പലർക്കും ഗുരുതരമായ പരിക്കുണ്ട്. ഇതുവരെ 35 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് തിരിച്ചറിയാനായത്. മുണ്ടക്കൈയിൽ കുടുങ്ങിയ 100ഓളം പേരെ സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ പുറത്തെത്തിക്കാൻ താൽക്കാലിക പാലം നിർമ്മിക്കാനും മറ്റുമുള്ള ശ്രമങ്ങളും തുടങ്ങി. മുണ്ടക്കൈയിലടക്കം കുടുങ്ങിയവരിൽ വലിയ പരിക്കേൽക്കാത്തവരെ റോപ്പ് വേ വഴിയാണ് പുറത്തെത്തിക്കുന്നത്. വെളിച്ചക്കുറവും മഴയും രക്ഷാപ്രവർത്തനം കഠിനമാക്കിയിരിക്കുന്നു. പ്രകൃതിയുടെ ക്ഷോഭത്തിൽ നൂറുകണക്കിന് വീടുകളാണ് ഈ മേഖലകളിൽ ഇല്ലാതായി പോയിരിക്കുന്നത്.
മണ്ണിനടിയിൽ എത്ര ജീവനുണ്ടെന്നോ എത്ര പേർ രക്ഷപ്പെടുമെന്നോ നിശ്ചയമില്ലാത്ത അവസ്ഥ. തലേന്ന് വരെ പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായിരുന്ന മനോഹര ഗ്രാമങ്ങൾ ചെളിയും പാറയും നിറഞ്ഞ് യുദ്ധഭൂമി പോലെയായത് ഒറ്റ രാത്രി കൊണ്ടാണ്. ഉരുൾപൊട്ടി വന്ന മലവെള്ളം മുണ്ടക്കൈ ഗ്രാമത്തെ തുടച്ചു നീക്കുന്നത് താഴ്വാരത്തെ ചൂരൽമല അങ്ങാടിയും ചില തുരുത്തുകളും മാത്രം ബാക്കിയാക്കി തുടച്ചു നീക്കപ്പെട്ടു. ജഡങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി അയൽ ജില്ലകളിൽ വരെ എത്തി. ചിലരുടെ ജഡങ്ങൾ മരത്തിലും പൊന്തക്കാട്ടിലും കുടുങ്ങിക്കിടക്കുകയാണ് ഇപ്പോഴും. ഉരുൾപൊട്ടലിലേക്ക് നയിച്ചതിന് പല കാരണങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും മുഖ്യം 2 ദിവസമായി പെയ്ത കോരിച്ചൊരിഞ്ഞ മഴയാണ്. അത്യാഹിതം സംഭവിച്ച തിങ്കളാഴ്ച രാത്രിയിലും തോരാമഴ പെയ്യുകയായിരുന്നു. മലയുടെ സുഷിരങ്ങൾക്ക് താങ്ങാനാവുന്നതിലും അധികം ജലം നിറഞ്ഞപ്പോൾ മലയും ജലവും കൂടി ഗ്രാമങ്ങളുടെ മുകളിലേക്ക് നിലം പതിക്കുകയായിരുന്നു. ജീവൻ ബാക്കിയായവർക്ക് വാവിട്ട് കരയാൻ പോലും ആയില്ല. പ്രിയപ്പെട്ടവരുടെ പേരുകൾ അവർ ഉറക്കെ വിളിച്ചെങ്കിലും രാത്രിയുടെ ഭീകരതയിൽ അതൊക്കെ അലിഞ്ഞു ചേരുകയായിരുന്നു. ചൂരൽമല, മുണ്ടക്കൈ ഭാഗത്ത് സൈന്യത്തിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ചാലിയാറിൽ നിന്നും 3 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. 200-ലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം 98 പേരെയാണ് കാണാതായതെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. 4 സംഘങ്ങളായി 150 സൈനികരാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഏഴിമല നാവിക അക്കാദമിയിലെ 60 സംഘം രക്ഷാപ്രവർത്തനത്തിന് ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. ലഫ്റ്റനന്റ് കമാൻഡന്റ് ആശീർവാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. 45 നാവികർ, 5 ഓഫീസർമാർ, 6 ഫയർ ഗാർഡ്സ്, ഒരു ഡോക്ടർ എന്നിവരാണ് സംഘത്തിലുള്ളത്.